സ്ത്രീകൾ ഇന്ന് പീഡനത്തിൻ്റെ ഇരയാവുന്നുണ്ട്. അത് ഈ കമ്മീഷൻ റിപ്പോർട്ടിലും വളരെ പ്രകടമായി പറയുന്നതാണ്. അതിന് ഉത്തരവാദികളായിട്ടുള്ളവർ ആരാണെങ്കിലും അവരെ പൊതുജന മധ്യത്തിൽ കൊണ്ടുവരാനും മാതൃകാപരമായി ശിക്ഷിക്കാനും ഒരു നിലപാട് ഞങ്ങൾ സ്വീകരിക്കും. ഞങ്ങൾ സ്ത്രീപക്ഷ പീഡനം നേരിടുന്നവരുടെ കൂടെയാണ് ഞങ്ങൾ എന്ന് ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത ഗവൺമെൻറ്. സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നത് അല്ലെങ്കിൽ സ്ത്രീകളെ അവമര്യാദയോട് അവമര്യാദയിൽ പെരുമാറുക എന്നുള്ളത് ഒരു സ്റ്റേറ്റിൻ്റെ പ്രശ്നമല്ല, അതൊരു മുന്നണി പ്രശ്നമല്ല, അതൊരു നാട്ടിലെ സാമൂഹ്യ പ്രശ്നമാണത്.
അതൊരു മുന്നണി പ്രശ്നമല്ല.
അതിലാർക്കും പ്രതികരിക്കാം. അങ്ങനെയുള്ളൊരു വിഷയത്തിൽ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു അഖിലേന്ത്യാ നേതാവ് അതിലൊന്ന് പ്രതികരിച്ചു പോയി എന്നുള്ളത് കൊണ്ട് അതിൽ പ്രത്യേകം തെറ്റൊന്നും പറയാനില്ല. നമ്മുടെ പാർട്ടിയിൽ എപ്പോൾ ഈ അഴിമതി, സ്വജനപക്ഷപാതം ഇത് ലേശം സ്വാധീനിക്കാൻ ശ്രമിക്കുന്നോ അപ്പം മുതൽക്ക് ഇതിന് മുല്ലിച്ചുതി ആരംഭിക്കുകയാണ്. അതിനെതിരായിട്ടുള്ള ഫൈറ്റ് എപ്പോഴും പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് ചെയ്തുകൊണ്ട് തന്നെ ഈ പാർട്ടിയെ ശുദ്ധമാക്കി മുന്നോട്ട് കൊണ്ടുപോകണം.
അതുപോലെ തന്നെ KPSC അതുപോലെ തന്നെ കുറെ കാലം നിർത്തിവെക്കുകയൊക്കെ ചെയ്തിരുന്നു.
KPS നിർന്നില്ല, നിർത്തിവെച്ചില്ല, വലിയ ബാധ്യതയിലും നഷ്ടത്തിലുമായി.
ദീർഘകാല ബാധ്യതയായിട്ട് പോയിരുന്നു. ദീർഘകാലം ചുമതല.
PKV ആയിരുന്നു അതിൻ്റെ ചെയർമാൻ, PKV ആയിരുന്നു. PKV മരിച്ചപ്പോൾ ഒരു അനിശ്ചിതത്വമായി. ആണെങ്കിൽ നഷ്ടത്തോട് നഷ്ടവും ഒരുപാട് കടബാധ്യതയിലുമൊക്കെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ആരും ആരും ചുമതലകൾ എടുക്കാനില്ലാത്തൊരു അവസ്ഥ വന്നു. ഞങ്ങളപ്പോൾ സീരിയസ് ആയിട്ട് ആലോചിച്ചു, നമുക്ക് എന്താ ചെയ്യുക, അവിടെ ആരാ, അപ്പോൾ അവിടെ ദൈനംദിനം ബന്ധപ്പെടാനൊക്കെ കഴിയുന്ന ആരെങ്കിലും അല്ലേ വേണ്ടത് എന്ന നിലയിൽ ഞങ്ങൾ പിന്നെ നമ്മുടെ ഗോപാലകൃഷ്ണൻ, തോപ്പിൽ ഗോപാലകൃഷ്ണൻ മരിക്കുന്നതിനൊക്കെ മുമ്പാണല്ലോ, തോപ്പിൽ ഗോപാലകൃഷ്ണൻ കൊണ്ട് ചുമതല എടുക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ കമ്മിറ്റി കൂടി തീരുമാനിച്ച് പറഞ്ഞു. അപ്പോൾ തോപ്പിൽ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, അത് പൊളിഞ്ഞ് പാളീസടിച്ചിരിക്കുകയാണ്, മുങ്ങുന്ന കപ്പലാണ്, അതിന് മുങ്ങുന്ന കപ്പലിൻ്റെ കപ്പിത്താനായി
വരാൻ താല്പര്യമില്ല.
എനിക്ക് വരാൻ താല്പര്യമില്ല എന്ന് തന്നെ പറഞ്ഞു. അയാൾ മാറി. പിന്നെ നമ്മൾ ആലോചിച്ചത് മുല്ലക്കര രത്നാകരനെയാണ്. മുല്ലക്കര രത്നാകരൻ അതിന് ഇതേപോലുള്ളൊരു വാചകം തന്നെ വേറൊരു അർത്ഥത്തിൽ പറഞ്ഞത്, ഞാനായിട്ട് ഇതിൻ്റെ അന്ത്യകൂദാശ നടത്താൻ ഇടവരുത്തി എന്ന് നാളെ ചരിത്രം രേഖപ്പെടുത്താൻ ഇടവരില്ലേ, എനിക്കതിന് താല്പര്യമില്ല, എന്നെ ഒഴിവാക്കണം എന്നുകൂടി പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ പിന്നെ വീണ്ടും കമ്മിറ്റി കൂടി, അങ്ങനെയാണെങ്കിൽ താനൊരു കാര്യം ചെയ്യടോ, താനെടുക്ക്, നമുക്ക് നോക്കാം എന്ന് ആശാൻ എന്നോട് പറഞ്ഞു. ആണ്ട് കൽപ്പിച്ചെടുത്തോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനതിൻ്റെ പ്രസിഡൻ്റാവുന്നത്. ഞാൻ പ്രസിഡൻ്റാകുമ്പോൾ ഒരു 10-40 ലക്ഷം റുപ്യ അത് ബാധ്യതയാണ്. 18 ലക്ഷം റുപ്യ ബാങ്കിൽ തന്നെ കടമുണ്ട്, അത് RRI കിടക്കുകയാണ്. മറ്റ് ചെറു കടങ്ങളൊക്കെ ഉണ്ട്.
ബോർഡ് മീറ്റിംഗ് വിളിച്ചു കൂട്ടി എല്ലാവരുമൊക്കെ ആയിട്ട് വിശദമായിട്ട് ചർച്ച ചെയ്ത് നമുക്ക് എന്താ അതിനൊരു പരിഹാര മാർഗം എന്നൊക്കെ പറഞ്ഞ്, അപ്പോൾ സൊസൈറ്റിയുടെ കടത്തിന് എന്തെങ്കിലും നമുക്കൊരു ആശ്വാസം ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞ് ഞാൻ സുധാകരനെ വിളിച്ചു. സുധാകരനെ പോയി കണ്ട് സംസാരിച്ചു. സുധാകരൻ മന്ത്രിയാണല്ലോ അന്ന്, സഹകരണ വകുപ്പിൻ്റെ ഒക്കെ മന്ത്രിയല്ലേ.
അതെ അതെ.
അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞതിൽ എന്തെങ്കിലും സഹായിക്കണം, അല്ലാണ്ട് ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞു. അയാളൊരു ചെറിയ സഹായം നിങ്ങൾ ചെയ്തുള്ളൂ, വലിയ കാര്യമായിട്ട് സഹായമൊന്നും ഉണ്ടായില്ല. എന്നാലും സ്വല്പം സമയം നീട്ടി കിട്ടുകയൊക്കെ ചെയ്തു. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ പുതിയ നാടകം എടുത്തു. അങ്ങനെയാണ് നമ്മുടെ എന്താണ് ഭീമസേനൻ പറയുന്ന നാടകം ആദ്യം ഞാൻ പ്രസിഡൻ്റായി കഴിഞ്ഞ ശേഷം ആദ്യം എടുത്തൊരു നാടകം അത്. അത് പുരാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാലികമായിട്ടുള്ള ചില ഇഷ്യൂസ് കൂടി വരുന്ന തരത്തിലുള്ള നല്ല ആവിഷ്കാരമായിരുന്നത്.
ആനുകാലികമൊക്കെ മിക്സ് ചെയ്തുകൊണ്ടുള്ള
അത് ജനങ്ങൾ നന്നായിട്ട് സ്വീകരിച്ചു. അതിൽ ഞങ്ങൾക്ക് നല്ല ലാഭം കിട്ടി. 2 വർഷം തുടർച്ചയായിട്ട് കളിച്ചത് ആ നാടകമാണ്.
തുടർച്ചയായി കളിച്ചു.
ആ നാടകത്തിലൂടെ കിട്ടിയ വരുമാനം കൊണ്ട് കുറച്ച് കടബാധ്യതകൾ ഞങ്ങൾ ഒഴിവാക്കി. പിന്നെ എടുക്കുന്ന നാടകങ്ങളെല്ലാം തന്നെ നല്ല വിജയമായിരുന്നു. ഒരു നാടകവും നമുക്ക് പരാജയപ്പെട്ടില്ല. എല്ലാം ഞങ്ങൾ സ്ക്രിപ്റ്റ് വായിച്ച് ഞങ്ങൾക്ക് ഉത്തമ ബോധ്യമായി എല്ലാവരും കൂടി ഇരുന്ന് നോക്കി റിഹേഴ്സലിൽ ഞങ്ങൾ സജീവമായിട്ട് പങ്കെടുത്ത് അങ്ങനെ അങ്ങനെ ആയിട്ടാണ് ഒരു 4-5 വർഷത്തെ നാടകങ്ങളിലൂടെ കിട്ടുന്ന വരുമാനങ്ങൾ കുറേ ഇതിന് നീക്കി വെച്ച് നീക്കി വെച്ച് കടബാധ്യതകൾ പതുക്കെ പതുക്കെ ഒഴിവാക്കി. പിന്നെ ഞങ്ങളൊരു സൊസൈറ്റി രൂപീകരിക്കാൻ തീരുമാനിച്ചു. കൾച്ചറൽ ഫോറം, KPSCയുടെ ഭാഗമായിട്ടൊരു കൾച്ചറൽ ഫോറം, 1000 രൂപ മെമ്പർഷിപ്പ്. അത് അവിടെ വന്ന ആളുകൾ മെമ്പർഷിപ്പ് വാങ്ങാൻ തുടങ്ങി. 1000-ഓളം മെമ്പർഷിപ്പായി. നമ്മളാരെയും പോയി സമീപിക്കേണ്ട കാര്യമില്ല, കാൻവാസ് ചെയ്യേണ്ട കാര്യമില്ല. KPSC ഇങ്ങനെ തുടങ്ങുമെന്ന് പറഞ്ഞപ്പോൾ എന്നെ ഒന്ന് എടുക്കുക, എനിക്കൊരു മെമ്പർഷിപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് എഞ്ചിനീയർമാർ, ഡോക്ടർമാർ, അതുപോലെയുള്ള അവിടുത്തെ പ്രധാനപ്പെട്ട ആളുകൾ എല്ലാവരും വന്നു. അപ്പോൾ ഞങ്ങൾ മാസത്തിലൊരു പ്രാവശ്യം പിന്നെ ഒരു നാടകം, ഒരു പ്രോഗ്രാം, അതിനവിടെ ഒരു വലിയ ഹാളുണ്ട്. ഹാള് അവരുമായിട്ട് ഞങ്ങൾ നെഗോഷിയേറ്റ് ചെയ്ത് ഒരു ധാരണ ഉണ്ടാക്കി, വാടകയൊക്കെ കുറച്ച് തരാവുന്ന തരത്തിൽ. അപ്പോൾ നാടകങ്ങളോ മറ്റ് പരിപാടികളോ മാസത്തിലൊരു പ്രാവശ്യം അവർക്ക് ഫ്രീ ആയിട്ട് ഞങ്ങൾ നടത്തും. മെമ്പർഷിപ്പിലെ 50% KPSCക്കും 50% ഇതിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്കും അങ്ങനെ തീരുമാനിച്ചു. അതിലൂടെ ഞങ്ങൾക്ക് ഒരുപാട് കാശ് കിട്ടി. അപ്പോൾ അത് വെച്ച് ഞങ്ങളൊരു ജനറേറ്റർ വാങ്ങിച്ചു, 6-7 ലക്ഷം റുപ്യ മുടക്കിയിട്ട് കുറേ കസേരകൾ വാങ്ങിച്ചു. ഒന്ന് ചെറുതായിട്ട് മെച്ചപ്പെട്ടു. അപ്പോൾ ഞാൻ KPSCയുടെ പ്രസിഡൻ്റാണ് എന്ന MP ആണ്. പക്ഷേ ഞാനൊരു 25 ലക്ഷം റുപ്യ എൻ്റെ ഫണ്ടിൽ നിന്ന് എടുത്ത് കൊടുത്തപ്പോൾ അതിനൊരു സാങ്കേതികമായിട്ട് ചില തടസ്സം വന്നു. KPSCയുടെ പ്രസിഡൻ്റായിരിക്കുമ്പോൾ പ്രസിഡൻറ്റ് ആ സ്ഥാപനത്തിന് പൈസ മുടക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പ്രശ്നം വന്നപ്പോൾ ഞാൻ പിന്നെ അച്യുതൻ MP ആണല്ലോ, അച്യുതനോട് പറഞ്ഞ് അച്യുതൻ്റെ 25 ലക്ഷം റുപ്യ ഇതിന് അനുവദിപ്പിച്ചു.
ആ കൊടുക്കാൻ പറ്റില്ല.
അങ്ങനെ ആ കെട്ടിടത്തിൻ്റെ ഫ്രണ്ടേജ് ഒരു പണി കഴിപ്പിച്ചു. എൻ്റെ 25 ലക്ഷം റുപ്യ ഞാൻ അച്യുതൻ പറയുന്നൊരു വർക്കിന് ഞാനങ്ങോട്ട് മാറ്റി കൊടുക്കുകയും ചെയ്തു.
അങ്ങോട്ട് കൊടുത്തു.
അങ്ങനെ അതും ചെയ്യിപ്പിച്ചു.
പിന്നെ മുഖ്യമന്ത്രിയെ വിളിച്ചുകൊണ്ടൊരു പരിപാടി നടത്തിച്ചു. മുഖ്യമന്ത്രിയോട് ഞാൻ പറഞ്ഞു, സ്ഥിതി നിങ്ങളൊക്കെ ആ കസേരയിൽ നിന്നിരിക്കുന്നതിന് അവസരമൊരുക്കിയ സ്ഥാപനമാണ് ഈ KPSC. പക്ഷെ നിങ്ങളാരും തിരിഞ്ഞു നോക്കുന്നില്ല, അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞ് ഇത്തിരി പരിഭവം ഒക്കെ പറഞ്ഞ് പൊതു പരിപാടിയിൽ ഞാൻ പറഞ്ഞു. അപ്പോൾ അതെന്താ നിങ്ങൾ എന്തെങ്കിലും പറ്റി ഒരു അപേക്ഷ നമുക്ക് എന്തെങ്കിലും നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു നാടകത്തിൻ്റെ എല്ലാ വിശദാംശങ്ങളും ആളുകൾക്ക് പഠിക്കാൻ കഴിയുന്ന ഒരു സംവിധാനം ഉണ്ടാക്കുന്നതിന് ഒരു തിയേറ്ററും അതിൻ്റെ സംവിധാനമൊക്കെ വേണം, അതിനൊരു ഫണ്ട് തരണം എന്ന് പറഞ്ഞിട്ട് 1 കോടി ഉറുപ്പ്യക്കുള്ള ഒരു ഇതെഴുതി കൊടുത്തു. അപ്പോൾ അത് 1 കോടി ഉറുപ്പ്യ അദ്ദേഹം പാസ്സാക്കി.
ഇപ്പൊ ഈ KPSCന്റെ ചരിത്രം പറയുമ്പോൾ ഇന്നത്തെ സോഷ്യൽ മീഡിയന്റെ ആ ഇത് വഹിച്ചിരുന്നത് അന്നത്തെ KPSC നാടകങ്ങളായിരുന്നു.
അതെ
ഈ പാർട്ടിയുടെ സന്ദേശങ്ങൾ പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് ഈ തത്വങ്ങൾ യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വായിച്ചെന്നല്ലോ ആളുകൾ കമ്മ്യൂണിസ്റ്റ് ആയത്.
അതെ, ഞങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി സർവേക്കല്ല്, മുടിയനായ പുത്രൻ, ആ നാടകങ്ങളൊക്കെ ജനങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ളൊരു മാറ്റം വലിയ വലിയ മാറ്റങ്ങളാണ്.
ഇത്തരത്തിലുള്ള നാടകങ്ങളും കഥാപ്രസംഗങ്ങളും അങ്ങനെ നാടകങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ അത്തരത്തിലൊരു സ്വീകാര്യത പിന്നീട് KPSC കിട്ടിയില്ല എന്നുള്ളൊരു വലിയൊരു
ഇല്ലില്ല, പക്ഷെ ആ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. അതിനനുസരിച്ച് നമുക്കുള്ള നാടകങ്ങൾ പിന്നെ നമുക്ക് എടുക്കാൻ കഴിയുന്നില്ല. ഞങ്ങൾ പരമാവധി പിന്നെ KPSCയുടെ നിലനിൽപ്പും അതിൻ്റെ ലാഭവും കൂടി കണക്കിലെടുത്തുകൊണ്ടുള്ള നാടകങ്ങൾ, എന്നാലും KPSCയുടെ പൊതു നിലപാടുകൾക്ക് യോജിക്കാത്ത ഒരു നാടകവും ഞങ്ങൾ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
അതെല്ലാം വിജയമായിരുന്നു. 2 കൊല്ലക്കാലം നമ്മളൊരു ക്രൈസിസ് നേരിട്ടത് ഈ കൊറോണ വന്ന സമയത്താണ്. കാരണം ഈ കലാകാരന്മാരെ പിടിച്ചു നിർത്താൻ കഴിയാതെ വരിക,
അതും പിന്നെ മൊത്തത്തിൽ സാംസ്കാരിക രംഗം മൊത്തത്തിൽ പ്രതിസന്ധിയിലായിരുന്നു.
ആകെ പ്രതിസന്ധിയിലായിരുന്നു.
എല്ലാ രംഗം പോലെ തന്നെ.
അതിന് നമുക്ക് മാത്രമായിട്ടുള്ളതല്ല, എന്നാലും അവർക്ക് കുറേ നമ്മൾ കടം വാങ്ങി സംരക്ഷിക്കാനുള്ള കുറേയേറെ ശ്രമം നടത്തി. ഈ തുന്നൽ മെഷീനുള്ള ആളുകളെ മുഴുവൻ സംഘടിപ്പിച്ചുകൊണ്ട് ഞങ്ങളവിടെ അവർക്കൊരു ജോലി കൊടുത്ത് ഈ മാസ്കും അതുപോലെ ഇതൊക്കെ ഉണ്ടാക്കുന്നൊരു തൊഴിലുണ്ടാക്കി കുറച്ച് നാളൊക്കെ പിടിച്ചു നിൽക്കാനൊരു ശ്രമം നടത്തി. കുറേ നമ്മൾ പൈസ കടവും വാങ്ങിയിട്ട് നിലനിർത്താനൊക്കെ ശ്രമിച്ചു. ആ കടമൊക്കെ പിന്നെ ഇത് കഴിഞ്ഞപ്പോൾ നമുക്ക് അടുത്ത നാടകങ്ങളിലൂടെയൊക്കെ നമുക്ക് പരിഹരിച്ചു കൊടുക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്.
നമ്മളിപ്പോൾ ഈ സംഘടനയിലേക്ക് തിരിച്ചു വന്നാൽ, ഇപ്പോൾ ഈ സംഘടനയിൽ കഴിഞ്ഞ 2018 വരെ വളരെ സജീവമായി നിന്നതാണ്. പിന്നീട് പ്രായത്തിൻ്റെയൊക്കെ കാര്യം പറഞ്ഞാണ് നാഷണൽ കൗൺസിലിൽ നിന്നും ഒഴിവാക്കപ്പെടുന്നതും പിന്നീട്
നാഷണൽ കൗൺസിൽ ഒഴിവാക്കുന്നത് 2022-ലാണ്.
22-ലല്ല, അതിന് മുന്നേ തന്നെ ഇവിടെ പലതരത്തിലുള്ള പ്രായം ഒരു പരിഗണന വെച്ചുകൊണ്ടുള്ള ചില നീക്കങ്ങൾ, ചർച്ചകൾ തുടങ്ങിയിരുന്നു.
ഇവിടെ ഇങ്ങനെ അതിൻ്റെ ചർച്ചയൊക്കെ തുടങ്ങിയെങ്കിലും 2022-ലാണ്, 2022 നടക്കുന്ന സ്റ്റേറ്റ് സമ്മേളനത്തിലാണ് ഞാൻ ഒഴിവാകുന്നത്.
രണ്ടിൽ സ്റ്റേറ്റ് സമ്മേളനത്തിലാണ് അതെ
അതുപോലെ ഞാൻ അഖിലേന്ത്യാ സമ്മേളനത്തിൽ വെച്ചിട്ടും അതുപോലെ ഒഴിവാകേണ്ടി വരുന്നു.
ഒഴിവാക്കപ്പെട്ടത്.
അതുവരെ ഞാൻ സജീവമായിട്ടുണ്ട്.
സജീവമായിട്ടുണ്ടായിരുന്നു.
അപ്പോഴേക്കും എനിക്ക് 83 വയസ്സായി,
53 വയസ്സായി, ഇപ്പൊ 85 വയസ്സായി.
ഇപ്പം 15 വയസ്സായി.
അല്ല, പക്ഷെ എങ്കിൽ പോലും ഇതൊക്കെ പറയുമ്പോഴും ഈ ദീർഘകാലത്തെ ഈ പിന്നെ ഇപ്പം തന്നെ നമ്മളിപ്പോൾ പറഞ്ഞ തന്നെ ഈ പാർട്ടിയിലേക്ക് വരുന്നതും അതുമായി ബന്ധപ്പെട്ട് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിലൊക്കെ പാർട്ടി ഇപ്പോൾ പണ്ടേ ഉള്ളതാണെങ്കിൽ പോലും പാർട്ടി രണ്ടായപ്പോൾ പാർട്ടി ഏറ്റവും ദുർബലമാവുകയും ആ പാർട്ടിയെ വീണ്ടും തിരിച്ചു പിടിക്കും,
അത് 2000 ശേഷം പാർട്ടി ആദ്യം പാർട്ടി ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കിയത്, പുതിയ പാർട്ടി ഉണ്ടാക്കുന്ന പോലെ തന്നെയുള്ള ത്യാഗം സഹിച്ചിട്ട് ഉണ്ടാക്കിയത്.
പുതിയ പാർട്ടി ഉണ്ടായതൊക്കെയാണ് ബുദ്ധിപരമായത് ത്യാഗം സഹിച്ചത്. അപ്പം ഈ ഇത്തരത്തിലുള്ള കുറേ വലിയ അനുഭവ സമ്പത്തുണ്ട്. ഈ അനുഭവ സമ്പത്തിനെയൊക്കെ യഥാർത്ഥത്തിൽ ഈ പാർട്ടി വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളതാണ് എൻ്റെ സംശയം.
അത് വേണ്ട വിധത്തിൽ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സത്യത്തിൽ പറഞ്ഞാൽ അത് അവരാണ് ആലോചിക്കേണ്ടത്, ഇപ്പം നിലവിലുള്ള പാർട്ടിയാണ് ആലോചിക്കേണ്ടത്.
അല്ല, ഇപ്പൊ ഈ പ്രായത്തിന്റെ പേര് പറഞ്ഞ് ഒഴിവാക്കുന്നവരും പിന്നീട് പ്രായമാവും എന്നുള്ള ബോധമാണ്.
അതല്ല, ആ പ്രായത്തിൻ്റെ പേര് പറഞ്ഞ് കമ്മിറ്റിയുടെ ഭാരവാഹിത്വത്തിനല്ലേ ഒഴിവാകേണ്ട കാര്യമുള്ളൂ.
അതെ,
പക്ഷെ സമൂഹത്തിലെ ജനങ്ങൾക്കിടയിലുള്ള നമ്മുടെ സ്ഥാനം ഒഴിവായി പോകുന്നില്ലല്ലോ.
ഇല്ല. ആ
ഞാൻ ഈ 10-15 കൊല്ലം MLA ആയിട്ടുള്ള ഒരു ആ സാമൂഹ്യ സേവനത്തിൽ സ്റ്റേറ്റിനും വിശേഷിച്ച് പാലക്കാട് ജില്ലയ്ക്കുമാണ് എൻ്റെ എല്ലാവിധ സഹായങ്ങളും കിട്ടിയിട്ടുള്ളത്.
ഉം. ഉം.
പാർട്ടിയുടെ പേരിലുള്ള ആസ്ഥാനങ്ങൾ പല സ്ഥലത്തും ഉണ്ടായിട്ടുള്ളതെല്ലാം ഞാൻ റവന്യൂ മന്ത്രിയായിട്ടുള്ള കാലഘട്ടത്തിലാണ്.
ഉം. ഉം.
അതൊക്കാലം ഓർക്കുന്നതാണ്. ഇപ്പോൾ പാലക്കാട് പാർട്ടി ഓഫീസ് ഞാൻ റവന്യൂ മന്ത്രി ആയിരിക്കുമ്പോൾ ഉണ്ടായതാണ്.
ഉം. ഉം.
ഒറ്റപ്പാലത്തെ ഓഫീസ് ഞാൻ റവന്യൂ മന്ത്രി ആയിരിക്കുമ്പോൾ ഉണ്ടാക്കിയത് ഞാൻ കൊടുത്ത സ്ഥലമാണ്.
ഉം. ഉം.
പട്ടാമ്പി ഓഫീസ് ഞാൻ കൊടുത്ത സ്ഥലത്താണ്, ഞാൻ റവന്യൂ മന്ത്രി ആയിരിക്കുമ്പോഴാണ്. അതുപോലെ കോഴിക്കോട് ജില്ലയിൽ 2-3 സ്ഥലങ്ങളുണ്ട്. തലശ്ശേരിയിലെ ബസ് സ്റ്റാൻഡിൻ്റെ മുമ്പിൽ നിൽക്കുന്ന കണ്ണായ സ്ഥലം ഞാൻ കൊടുത്തിട്ട് കെട്ടിട ആശുപത്രികളൊക്കെ ഞാൻ റവന്യൂ മന്ത്രി ആയിരിക്കുമ്പോഴാണ്.
ഉം. ഉം.
വേറെ ആളുകൾക്കൊന്നും അങ്ങനെ ഈ ഇത്തരം കാര്യങ്ങൾ അവകാശപ്പെടാനില്ല. അപ്പോൾ പാർട്ടിക്ക് വേണ്ടി പാർട്ടിക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെല്ലാം ചെയ്യാൻ കഴിയുന്നോ അത് മുഴുവൻ ചെയ്തിട്ടുള്ള ഒരാളാണ്.
ഉം.
5 കൊല്ലം മന്ത്രിയായിരിക്കുമ്പോഴും 15 കൊല്ലം MLA ആയിരിക്കുമ്പോഴും അതുപോലെ തന്നെ 6 കൊല്ലത്തെ പാർലമെൻറ്റിലുണ്ടായിരുന്ന എൻ്റെ അനുഭവങ്ങളും അതൊക്കെ ഈ പാർട്ടിക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ടല്ലോ. പിന്നെ 82-ൽ MLA ആയതിനു ശേഷം ഈ 22-ൽ ഞാൻ നാഷണൽ എക്സിക്യൂട്ടീവിൽ നിന്ന് ഒഴിവാകുന്നത് വരെയും സ്റ്റേറ്റ് സെൻ്ററായിരുന്നു എൻ്റെ മുഖ്യ പ്രവർത്തന മേഖല.
ഉം.
സംസ്ഥാന പാർട്ടിയുടെ ചുമതലക്കാരനായിട്ട് എല്ലാ ക്രൈസിസിലും അതിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് അതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരാളാണ്.
ഉം.
ആ നിലയിലെ സാമൂഹിക ബന്ധം എനിക്കുണ്ട്, ജനങ്ങൾക്കിടയിലുള്ള അംഗീകാരവും എനിക്കുണ്ട്. അതൊക്കെ ഈ പാർട്ടിക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്, പ്രയോജനപ്പെടുത്താവുന്നതാണ്. അത് വേണോ വേണ്ടേ തീരുമാനിക്കേണ്ടത് അവരാണ്. ഞാൻ ഞങ്ങൾ അടിച്ചേൽപ്പിച്ചിട്ട് പോയി പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല, മാത്രല്ല ഇപ്പൊ ഈ അല്ല മാത്രല്ല ഇപ്പൊ ദേശീയ തലത്തിൽ തന്നെ നമുക്കറിയാം പാർട്ടി ഏറ്റവും വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പം ഇവിടെ ഭരണത്തിലുണ്ട് എന്ന് പറയുമ്പോഴും ഇപ്പോൾ പലതരത്തിലുള്ള ക്രൈസിസിലൂടെയാണ് ഇടതുപക്ഷ മുന്നണി തന്നെ കടന്നു പോകുന്നത്. അപ്പം യഥാർത്ഥത്തിൽ കുറച്ച് ആളുകളെങ്കിലും കൂട്ടിപ്പിടിക്കല്ലേ വേണ്ടത്, ഒഴിവാക്കിയെടുക്കാനാണോ പക്ഷേ?
അതെ, അതാണ് ചെയ്യേണ്ടത്. പരമാവധി പാർട്ടിയെ ശക്തിപ്പെടുത്തുകയും പാർട്ടിയിലുണ്ടാകുന്ന ചെറിയ ചെറിയ ആലോചനകൾ എന്താണെന്ന് പറഞ്ഞാൽ അത് ചർച്ച ചെയ്ത് പരിഹരിച്ച് ഒഴിവാക്കിയെടുക്കാൻ ശ്രമിക്കുകയും ഒന്നിച്ചു നിർത്തുകയും ചെയ്യലാണ് പാർട്ടി ചെയ്യേണ്ട കടമ. അതാണ് ഇക്കാലമൊക്കെയും ചെയ്തിട്ടുള്ളത്. ഇനിയും പാർട്ടി അത് തന്നെയാണ് ചെയ്യേണ്ടത്. എനിക്കിഷ്ടമല്ലാത്തൊരാരും ഈ പാർട്ടിയിൽ വേണ്ട എന്ന ഒരു നിലപാട് ആര് സ്വീകരിക്കുകയാണെങ്കിൽ അത് പാർട്ടിക്ക് ഗുണമല്ല. പാർട്ടി ഒരു നീതിയുടെ കൂടെ, സത്യത്തിൻ്റെ കൂടെ, ന്യായത്തിൻ്റെ കൂടെ നിൽക്കുന്നതാണ് പാർട്ടി. അതിന് ചില മൂല്യങ്ങളുണ്ട്. അത് വെള്ളം ചേർത്തുന്ന ഏർപ്പാടൊന്നുമില്ല. ചില ചില വിഷയങ്ങളിൽ ഒരുപാട് നമുക്ക് നഷ്ടങ്ങളുണ്ടാകുമെങ്കിലും ആ മൂല്യങ്ങളിൽ വ്യതിചലിക്കാൻ പഴയ കാലത്തെ പാർട്ടി ഒന്നും ശ്രമിച്ചിട്ടേയില്ല. നമ്മുടെ പാർട്ടിയിൽ എപ്പോൾ ഈ അഴിമതി സ്വജനപക്ഷപാതം ഇത് ലേശം സ്വാധീനിക്കാൻ ശ്രമിക്കുന്നോ അപ്പം മുതൽക്ക് ഇതിന് മുല്ലിച്ചുതി ആരംഭിക്കുകയാണ്. അതിനെതിരായിട്ടുള്ള ഫൈറ്റ് എപ്പോഴും പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് ചെയ്തുകൊണ്ട് തന്നെ ഈ പാർട്ടിയെ ശുദ്ധമാക്കി മുന്നോട്ട് കൊണ്ടുപോകണം. ഈ പാർട്ടിയെ ശുദ്ധം ചെയ്യണമെങ്കിൽ പാർട്ടിക്കകത്തും പാർട്ടിക്ക് പുറത്തും നമ്മൾ സമരം ചെയ്യണം. അത് പാർട്ടിയെ ഇതുപോലെ ചീത്തയാക്കാൻ ശ്രമിക്കുന്നവർക്കെതിരായിട്ട് പാർട്ടിക്കകത്തും ഫൈറ്റ് ചെയ്യണം, പുറത്തും ഫൈറ്റ് ചെയ്യണം.
ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എല്ലാ കാലത്തും വിമർശനവും സ്വയം വിമർശനവും എന്ന് പറയുന്ന വലിയൊരു തത്വത്തിലാണ്. പക്ഷെ കുറച്ചു കാലമായിട്ട് വിമർശനത്തെ ഇഷ്ടപ്പെടുന്നില്ല. അതുപോലെ തന്നെ ഒരിക്കലും സ്വയം വിമർശനത്തിന് ആരും വിധേയനാവുന്നില്ല. ഇതും യഥാർത്ഥത്തിൽ വലിയ പരാജയം.
അത് സ്വയം വിമർശനവും സ്വയം വിമർശനവും നമ്മുടെ പാർട്ടി ഭരണഘടനയിൽ തന്നെ പറയുന്നൊരു കാര്യമാണ്. പക്ഷെ അതൊക്കെ വെറും ആലങ്കാരികമായി പറയലല്ലാതെ അതൊന്നും പൂർണ്ണമായ അർത്ഥത്തിൽ ഇപ്പോൾ നടപ്പിലാക്കുന്നില്ല. ആർക്കും വിമർശിക്കുന്നത് ഇഷ്ടമല്ല, അതിനേറ്റക്കുറവുണ്ട് എന്നേ ഉള്ളൂ. വിമർശിക്കുന്നത് ആർക്കും ഇഷ്ടമല്ല, എനിക്കും ഇഷ്ടമല്ല. ചില ആളുകൾക്ക് വിമർശിച്ചാൽ അവനെ കൊന്നുകളയും, ചില ആളുകളെ വിമർശിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി അവനെ നശിപ്പിച്ചു കളയും.
തീർത്ത് റൂട്ട് ഔട്ട് ചെയ്യും.
അതെ, ചില ആളുകൾക്ക് ഒരു നീരസമെങ്കിലും അവരോടുണ്ടാവും, ആ വ്യത്യാസം ഉണ്ടാവും.
പിന്നീട് വേറെ രീതിയിൽ അത് വളഞ്ഞു പിടിച്ച് പിന്നെ പലതരത്തിലുള്ള
അതെ അതെ. അതുകൊണ്ട് തുറന്ന് വിമർശിക്കുന്നവരോട് സ്നേഹിക്കാനും വിമർശിക്കുന്നത് പാർട്ടി ശുദ്ധം ചെയ്യാനാണ് എന്ന ഒരു വിശാല മനസ്സും തോന്നലും ഇല്ലായിരുന്നാൽ നമുക്ക് വിമർശനം ഉൾക്കൊള്ളാനേ കഴിയില്ല. സ്നേഹം കൊണ്ടും പാർട്ടിയെ നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടുള്ള വിമർശനമാണ്, അല്ലാണ്ട് ഒരാളെ നശിപ്പിക്കാനുള്ള വിമർശനമല്ലല്ലോ. ആ വിമർശനം ഇപ്പോൾ അത് ഇങ്ങനെയാണ് ഓരോരുത്തർ എടുക്കുന്നതുകൊണ്ട് ഇപ്പോൾ ആരും വിമർശിക്കുന്നില്ല. എന്തിനാ വിമർശിച്ചിട്ട് ഞാൻ അയാളുടെ ഒരു അസുഖം സമ്പാദിക്കുന്നു?
സ്വയം രക്തസാക്ഷിയാവേണ്ട കാര്യമില്ല.
അത് വേണ്ട, അങ്ങോട്ട് വിമർശിക്കണ്ട, ഇങ്ങോട്ട് വിമർശിക്കണ്ട, വിമർശനങ്ങളേ പൊതുവില്ല. അതൊക്കെ ഈ ഫലത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലുള്ളൊരു പാർട്ടിക്ക് ദോഷമാണ്. അതാണ്
ഇപ്പം നമുക്കറിയാം, ഈ കേരളത്തിൽ ഇപ്പം കഴിഞ്ഞ 8 വർഷമായിട്ട് ഒറ്റ മുന്നണി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ ഇതിനിടയിൽ തന്നെ ഇപ്പം മന്ത്രിമാരൊക്കെ മാറി വന്നിട്ടുണ്ട്. 5 വർഷം കഴിഞ്ഞപ്പോൾ വേറെ മന്ത്രിമാർ വന്നിട്ടുണ്ട്. ഇപ്പം ഇടതുപക്ഷത്തിന്റെ മൊത്തത്തിലെ പ്രവർത്തനം പോരാ എന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയ വ്യാപകമായിട്ടുള്ള ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. അതിന്റെ പ്രതിഫലനം എന്നുള്ളതാണ് ഇപ്പം ഈ കഴിഞ്ഞ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയൊക്കെ കിട്ടി. ഇതിനെ യഥാർത്ഥത്തിൽ CPI എക്കാലത്ത് ഒരു തിരുത്തൽ ശക്തിയായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് എവിടെയോ ഒരു ചെറിയ അത്തരത്തിലുള്ള ഒരു തിരുത്തൽ ശക്തിയായി നിൽക്കുന്ന പ്രവണതയ്ക്ക് എവിടെയോ കോട്ടം തട്ടിയിട്ടുണ്ട്. അതിനെങ്ങനെയാണ് വിലയിരുത്തുന്നത്?
പാർട്ടിയിലെ എല്ലാ കാലത്തും പാർട്ടി ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ ഗൗരവമായി ചിന്തിക്കുകയും അതിനനുസരിച്ചൊരു നിലപാടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആരുടെയെങ്കിലും ഇഷ്ടാനിഷ്ടങ്ങൾക്ക് അനുസരിച്ചല്ല തീരുമാനമെടുത്തിട്ടുള്ളത്. വസ്തുനിഷ്ഠ സാഹചര്യങ്ങൾ വിലയിരുത്തി അതിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കുന്നത്. അതൊക്കെ പഴയകാല അനുഭവങ്ങളും അറിവും ഉള്ളവരും പുതിയ തലമുറയിലെ ആളുകളും ചേർന്ന് സംയുക്തമായിട്ടുള്ളൊരു പ്രവർത്തന ശൈലിയാണ് ഉണ്ടായിരുന്നത്. ഇപ്പം മിക്കവാറും ആ ഒരു തലമുറയുടെ കണ്ണികൾ അറ്റുപോയിക്കൊണ്ടിരിക്കുകയാണ്. അറ്റു തന്നെ പറയാം. ഇപ്പോൾ ഒരു പുതിയ ജനറേഷനാണ്, ന്യൂ ജനറേഷൻ്റെ കയ്യിലാണ് പാർട്ടി. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കോട്ടങ്ങളൊക്കെ ഒരുപാടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇതൊക്കെ നേരിടേണ്ടി വരുന്നത്. മറ്റതല്ലെങ്കിൽ ഇത്ര ഒരു ഗുരുതരാവസ്ഥ വരുമായിരുന്നില്ല. പാർട്ടിയിലെ ആ പ്രായത്തിൻ്റെ പേരിൽ ചുമതലകളൊക്കെ മാറ്റി നിർത്തിയാലും അവരുടെ സഹായങ്ങളും അവരുടെ ഉപദേശങ്ങളും ഒക്കെ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾക്ക് സമയാസമയങ്ങളിൽ സ്വീകരിക്കുന്നത് നല്ലതാണ്. പാർട്ടിക്ക് ദോഷം ചെയ്യില്ല, അത് ചെയ്യേണ്ടതാണ്. അതാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പൊ PKV ഉണ്ടായിരുന്ന സമയത്തും ഇവിടെ ഇടതുപക്ഷ മുന്നണി ഭരണത്തിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിനുശേഷം വെളിയം ആശാൻ ഉണ്ടായിരുന്ന സമയത്തും CPM-ന്റെ നേതൃത്വത്തിലുള്ള ഭരണം ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അതിൽ ഭരണത്തിൽ പങ്കാളിയായിരുന്ന സമയത്ത് തന്നെ ചില തീരുമാനങ്ങളെ അതിശക്തമായ നിശിതമായ ഭാഷയിലൊക്കെ വിമർശിക്കാനുള്ള ഒരു ആർജവം ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ പിന്നീടുള്ള നേതൃത്വത്തിനൊക്കെ അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അത് യഥാർത്ഥത്തിൽ ഈ CPIക്കുള്ള സ്വീകാര്യതയ്ക്ക് വലിയ മങ്ങലേൽപ്പിച്ചില്ല
അപ്പം അത് ഉണ്ട്, തീർച്ചയായിട്ടും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു.
ആളുകൾക്ക് അങ്ങനെ തോന്നുന്നു.
അതെ, അങ്ങനെ പൊതു അഭിപ്രായങ്ങളുണ്ട്. അപ്പം അത് പാർട്ടി ചർച്ച ചെയ്ത് തിരുത്തപ്പെടേണ്ടതാണ്. ഇപ്പോൾ അച്യുതമേനോനൊക്കെ ഉണ്ടാകുന്ന കാലത്ത് അച്യുതമേനോൻ 64-ല് അദ്ദേഹത്തിൻ്റെ പൊതു പ്രവർത്തന മേഖലയിൽ നിന്നൊഴിവായി.
സ്വയം വിരമിച്ചു.
ആ 64-ാം വയസ്സിലാണ്, അത് ആലോചിക്കണം നമ്മൾ.
നല്ല കാലത്താണ്.
നല്ല പ്രായത്തിലാണ്. ഇന്നത്തെ കണക്കാക്കിയാൽ നല്ല പ്രായമാണ് 64. 64-ലാണ് മുഖ്യമന്ത്രി പദം ഒഴിവായി, ഞാനില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം മാറി.
സാധാ ഒരു പ്രവർത്തകനായി മാറുക.
അദ്ദേഹം തൃശ്ശൂർ പോവുകയും തെങ്ങാട് മൈതാനത്ത് ഏതെങ്കിലും പൊതുയോഗങ്ങൾ നടക്കുമ്പോൾ കടലിയുമായി കുറച്ച് അവിടെ വന്നിരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരത്ത് താമസമാക്കി. പക്ഷേ അദ്ദേഹം MLA ആയി, MP ആയി, മുഖ്യമന്ത്രിയായി, മന്ത്രിയായി ഒക്കെ പ്രവർത്തിച്ചിട്ട ഒരാളാണ്. ഒരുപാട് അനുഭവങ്ങളുണ്ട്, ഒരുപാട് അറിവുകളുണ്ട്. ഏത് കാലികമായ പ്രശ്നങ്ങളെ സംബന്ധിച്ചും അദ്ദേഹം അപ്പപ്പോൾ പ്രതികരിക്കാറുണ്ട്. നവയുഗത്തിലായാലും മറ്റു മാധ്യമങ്ങളായാലും എഴുതാറുണ്ട് അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ. അതിനൊന്നും ഒരു സൗകര്യം ഇല്ലാതാകുമ്പോൾ ചില പ്രശ്നങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം communist party എടുത്ത നിലപാടിൽ നിന്ന് വ്യത്യസ്തമായ ചില അഭിപ്രായങ്ങൾ ചില ഘട്ടങ്ങളിൽ പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ട്.
പത്രക്കാർ പോയിട്ടാണ്, പത്രക്കാർ പോവും, അവർ പോയി ശ്വാസം മുട്ടിക്കുമ്പോഴാണ് ചില അഭിപ്രായങ്ങൾ പറയുന്നത്.
അതെ അതെ പറയുന്നു.
ഇപ്പം നാഷണൽ കൗൺസിലൊക്കെ ഉണ്ടാകുന്ന കാലത്ത് ഒരു ചാഞ്ചല്യമില്ലാത്ത എൻ്റെ അഭിപ്രായങ്ങൾ വെട്ടി തുറന്ന് പറഞ്ഞിട്ടുണ്ട്. പഴയ സോവിയറ്റ് യൂണിയൻ്റെ ഇടപെടലിനെ ഒക്കെ ശക്തിയായിട്ട് എതിർത്ത്, ഒറ്റപ്പെട്ടിട്ടാണെങ്കിലും ശക്തിയായി എതിർത്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനെ ചില അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞൊരു സാഹചര്യത്തിൽ ഞങ്ങൾ തന്നെ എക്സിക്യൂട്ടീവ് ഞങ്ങളെന്ന് കൂടിയിട്ട് PKV ഉള്ള കാലത്ത് തന്നെ, പ്രധാന പഴയ കാല നേതാക്കന്മാരൊക്കെ ഉള്ള സമയത്ത് തന്നെ PKV ഉണ്ട്, ചിത്തരഞ്ജനുണ്ട്, VV രാഘവനുണ്ട്, PR നമ്പ്യാരുണ്ട്. ആ പഴയ കാലത്ത് അന്ന് ആലോചിച്ച് ചെയ്യാൻ തീരുമാനിച്ചത്, ഓരോ കമ്മിറ്റി കഴിയുമ്പോഴും പാർട്ടി സെക്രട്ടറി അച്യുതമേനോനെ കണ്ട് നമ്മുടെ കമ്മിറ്റിയിൽ വന്ന ചർച്ചകളും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെടുത്ത തീരുമാനങ്ങളും അദ്ദേഹത്തിന് വിശദീകരിച്ചു കൊടുക്കണം. അങ്ങനെ ഒരു തീരുമാനം ഞങ്ങളെടുത്തു. അങ്ങനെ PKV പോവും. PKV ചിലപ്പോൾ വെളിയമ്പാർക്കിനെ കൊണ്ടുപോകും. ചില സമയത്ത് തന്നെ ഞാനുണ്ടെങ്കിൽ ഞാനും കൂടെ പോകും. നമ്മളൊക്കെ മാറി നിന്ന് ഇതൊക്കെ കേൾക്കുകയാണെങ്കിലും ഞാൻ അസിസ്റ്റന്റ് സെക്രട്ടറി എന്നുള്ളതിൽ ഞാനും കൂടെ പോകും.
അപ്പോൾ കാര്യങ്ങൾ ചർച്ച ചെയ്യും. അച്യുതമേനോന് സ്വീകാര്യമല്ലാത്ത അഭിപ്രായങ്ങൾ അച്യുതമേനോൻ അങ്ങോട്ട് പറയും. അപ്പോൾ അതങ്ങനെയല്ല അങ്ങനെയാണെന്ന് പറഞ്ഞ് കമ്മിറ്റിയിൽ വന്ന പൊതുവേ അഭിപ്രായങ്ങളും ചർച്ചകളും ഒക്കെ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പാർട്ടി എടുത്ത തീരുമാനം ഇന്നതാണ് എന്ന് പറയുകയും ചെയ്താൽ അദ്ദേഹത്തിന് അതൊരു നിലപാടാകും. പിന്നെ ആരെങ്കിലും വന്ന് ചോദിച്ചാലും അദ്ദേഹം ആ നിലപാടിൽ നിന്നല്ലാതെ സംസാരിക്കില്ല. അപ്പം അങ്ങനെ വന്നില്ലെങ്കിൽ വ്യത്യസ്തമായ ചില അഭിപ്രായങ്ങൾ പറഞ്ഞിട്ട് അച്യുതമേനോനെ നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല എന്ന നിലയിൽ ചർച്ച ചെയ്തിട്ടാണ് തീരുമാനിച്ചത്. അങ്ങനെ എല്ലാ കൗൺസിൽ എക്സിക്യൂട്ടീവ് കഴിയുമ്പോഴും അങ്ങനെ നിർബന്ധമായിട്ട് ആ ചെയ്ത് ഒന്നുകിൽ വെളിയം ഭാർഗവനോ അല്ലെങ്കിൽ PKVയോ രണ്ടുപേരാണ് മുഖ്യമായിട്ട് ആ ജോലി ചെയ്യുക. അതിൻ്റെ കൂടെ ഞങ്ങളും ആരെങ്കിലും കൂടെ പോകും. അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. അത് ആവശ്യമാണെന്ന് പിന്നീട് നമുക്ക് തോന്നിയത്. പിന്നീട് അതിനുശേഷം അച്യുതമേനോൻ അങ്ങനെ പാർട്ടി നിലപാടിന് വിരുദ്ധമായിട്ടൊരു വർത്തമാനം പത്രക്കാരോടോ ചാനലുകാരോടോ പറഞ്ഞിട്ടില്ല. അപ്പം അതൊക്കെ ഒരു പാർട്ടിയുടെ വലിയ സ്ഥാനങ്ങളിലിരുന്ന ആൾ ഒന്നുമല്ലാതെ മാറി നിൽക്കുമ്പോൾ ചിലർ വന്നൊരു അഭിപ്രായം ചോദിക്കുമ്പോൾ എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞാൽ ചിലപ്പോൾ അത് പാർട്ടിയുടെ നിലപാടിന് വിരുദ്ധമായി പോയി എന്ന് പറഞ്ഞിട്ട് അയാളെ അച്യുതമേനോനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അതൊഴിവാക്കാനാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. അത് വളരെ ശരിയായിരുന്നു തോന്നുന്നുണ്ട്. ഈ കാലത്തെ പാർട്ടിക്കാരും അതൊക്കെ ആലോചിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടതാണ്.
ഇപ്പൊ നോക്കൂ, കഴിഞ്ഞ ദിവസം ഈ മുകേഷിന്റെ രാജിയുമായി ബന്ധപ്പെട്ട് വലിയൊരു കേരളത്തിലെ യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തിന് വലിയ നാണക്കേടുണ്ടാക്കിയ സംഭവമാണ് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുണ്ടായ ചില വിഷയങ്ങളും സിനിമയിലുണ്ടായ ചില വിഷയങ്ങളും. അപ്പോൾ പൊളിറ്റീഷ്യൻ എന്നുള്ള രീതിയിലല്ല മുകേഷ് ഈ വിഷയങ്ങളിൽ പെട്ടെങ്കിൽ പോലും മുകേഷ് രാജിവെക്കണം എന്നുള്ളൊരു ആവശ്യം യഥാർത്ഥത്തിൽ കേരള മനസാക്ഷിക്ക് മൊത്തത്തിലുണ്ടായിരുന്നു. ഈ കാര്യം LDFലെ പ്രധാനപ്പെട്ട ഘടകകക്ഷി എന്നുള്ള രീതിയിൽ CPI തുറന്നു പറയുകയും ചെയ്തു. പക്ഷേ ഇതിലൊരു ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നു. പിന്നെ മാത്രമല്ല, ഇപ്പോൾ ദേശീയ നേതാവ് എന്ന രീതിയിൽ ആനിരാജയിൽ അഭിപ്രായം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അത് ആനിരാജ അല്ല പറയേണ്ടതെന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ചില ഒരു ഭിന്ന സ്വരങ്ങളൊക്കെ ഈ പാർട്ടിയിൽ കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത് നല്ല പ്രവണതയായി തോന്നുന്നുണ്ട്.
അല്ല, ഇത്തരം കാര്യങ്ങളൊക്കെ പരസ്പരം ഒന്ന് ആശയവിനിമയം നടത്തി പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിനൊന്നും ഒരു സംസ്ഥാന പരിവേഷം കൊടുക്കേണ്ട കാര്യമില്ല.
കാര്യമില്ല. അതെ, ഇത് സ്റ്റേറ്റ് ലെവലല്ല ചർച്ച ചെയ്യപ്പെട്ടത്.
സ്ത്രീ പീഡന പ്രശ്നമോ, സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നത്, അല്ലെങ്കിൽ സ്ത്രീകളെ അവമര്യാദയോട് അവമര്യാദയിൽ പെരുമാറുക എന്നുള്ളത് ഒരു സ്റ്റേറ്റിൻ്റെ പ്രശ്നമല്ല, അതൊരു മുന്നണി പ്രശ്നമല്ല, അതൊരു നാട്ടിലെ സാമൂഹ്യ പ്രശ്നമാണത്.
അതൊരു മുന്നണി പ്രശ്നമല്ല.
അതിലാർക്കും പ്രതികരിക്കാം. അങ്ങനെയുള്ളൊരു വിഷയത്തിൽ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു അഖിലേന്ത്യാ നേതാവ് അതിലൊന്ന് പ്രതികരിച്ചു പോയി എന്നുള്ളത് കൊണ്ട് അതിൽ പ്രത്യേകം തെറ്റൊന്നും പറയാനില്ല. മറ്റൊന്ന്, സ്റ്റേറ്റിൻ്റെ വിഷയമാകണമെങ്കിൽ സ്റ്റേറ്റിനെ മാത്രം ബാധിക്കുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളിലാണെങ്കിൽ ശരിയാണ്. ഇതങ്ങനെ സ്റ്റേറ്റിനെ മാത്രം ബാധിക്കുന്നതല്ല, ഇത് സർവ്വവ്യാപിയാണ്, എല്ലാവരുടെയും ബാധിക്കുന്ന.
അല്ല, അത് മാത്രമല്ല ദേശീയ തലത്തിൽ വലിയ ചർച്ചയായ വിഷയം കൂടിയാണിത്.
അതെ, ഒന്നാമത് സിനിമാ ഫീൽഡിൽ മാത്രമല്ല, ഇത് പൊതുവേ സ്ത്രീകൾ പ്രവർത്തിക്കുന്ന എല്ലാ മേഖലയിലും ഇതുണ്ട്.
ഉണ്ട്, തൊഴിൽ മേഖലയിൽ, എല്ലാ തൊഴിൽ മേഖലയിലും ഈ വിഷയമുണ്ട്.
എല്ലാ തൊഴിൽ മേഖലകളിലുണ്ട്. അവരൊരുപാട് പീഡനങ്ങൾ നേരിടുന്നുണ്ട്, ഒരുപാട് അവഗണന നേരിടുന്നുണ്ട്, അപമാനിതരാകുന്നുണ്ട്. അതൊന്നും പലരും പുറത്ത് പറയുന്നില്ല.
അല്ല, പക്ഷേ ഈ ഒരു പുരോഗമന പ്രസ്ഥാനം നേതൃത്വം നൽകുന്ന ഒരു സർക്കാർ ഇവിടെ ഉണ്ടാകുന്ന സമയത്ത് ഇത്തരത്തിലുള്ള പ്രവണതകളൊക്കെ ശരിക്കും അടിച്ചമർത്തേണ്ടതല്ലേ?
അല്ല, ഇത് കർശനമായിട്ട് നേരിടേണ്ടതാണ്. മുഖ്യമന്ത്രി അതിൽ ഒരു നിലപാട് സ്വീകരിക്കുന്നതാണ് തോന്നുന്നത്. ഇത് ആരെയും രക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിൽ ഇക്കാര്യത്തിൽ ആരെയും രക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇപ്പൊ മുഖങ്ങളൊക്കെ
സ്ത്രീകൾക്കെതിരായി അന്യായമായ ഒരു സമീപനം സ്വീകരിക്കുന്നവരാരായാലും മുഖം നോക്കാതെ അവർക്കെതിരായിട്ട് നടപടി വേണം. അതിനൊന്നും യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് ഞാനിത് ചാനലുകാർ ഒരു സമയത്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പോൾ 4-4.5 കൊല്ലം ഈ റിപ്പോർട്ട് കിട്ടിയിട്ട് വൈകി. എന്നിട്ട് പിന്നെ കോടതിയും അതുപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷനൊക്കെ ഇടപെട്ടതിന് ശേഷമാണ് വരുന്നത്.
അല്ലാണ്ട് ഇത് സർക്കാർ അല്ലല്ലോ പുറത്തുവിടാൻ തീരുമാനിക്കുന്നത്.
അതെ. അപ്പോൾ അതിന് എന്തെല്ലാം കാരണങ്ങൾ പറയാനുണ്ടെങ്കിലും ജനങ്ങളിത് ബോധ്യപ്പെടുത്താൻ കഴിയുന്ന കാരണങ്ങളാവണം. ജനങ്ങൾക്ക് ബോധ്യമല്ലാത്ത രീതിയിൽ അങ്ങനെ കൈകാര്യം ചെയ്യാൻ പാടില്ല.
അല്ല,
അതുകൊണ്ട് സ്ത്രീകൾ ഇന്ന് പീഡനത്തിനിരയാവുന്നുണ്ട്. അത് ഈ കമ്മീഷൻ റിപ്പോർട്ടിലും വളരെ പ്രകടമായി പറയുന്നതാണ്. അതിന് ഉത്തരവാദികളായിട്ടുള്ളവരാരാണെങ്കിലും അവരെ പൊതുജന മധ്യത്തിൽ കൊണ്ടുവരാനും മാതൃകാപരമായി ശിക്ഷിക്കാനും ഒരു നിലപാട് ഞങ്ങൾ സ്വീകരിക്കും. ഞങ്ങൾ സ്ത്രീപക്ഷത്താണ്, പീഡനം നേരിടുന്നവരുടെ കൂടെയാണ് ഞങ്ങൾ എന്ന് ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത ഗവൺമെൻറ്റിനുണ്ട്.
പക്ഷേ ഇപ്പൊ ഈ സർക്കാർ ഇടക്കിടക്ക് മുഖ്യമന്ത്രി ആയാലും മറ്റ് ഈ ഇടതുപക്ഷ നേതാക്കന്മാരൊക്കെ ഇടക്കിടക്ക് ഇത് പറയാറുണ്ടെങ്കിൽ പോലും പ്രവൃത്തികളിൽ അതൊന്നും കാണുന്നില്ല.
അത് ചെയ്യണം. അല്ല, പറഞ്ഞുകൊണ്ട് കാര്യമില്ല, പ്രവൃത്തിയാണ് ആവശ്യം.
ഇല്ല,
അടിയന്തരമായിട്ട് ഞാൻ അതിൻ്റെ പ്രവർത്തനങ്ങൾ വേണം.
അല്ല, പ്രവൃത്തി ഉണ്ടെങ്കിൽ ഇത് പറയേണ്ട കാര്യമില്ലല്ലോ.
അതെ, ഉടനെ തന്നെ അതിൻ്റെ പ്രവൃത്തിപഥത്തിലേക്കാണ് കൊണ്ടുപോകേണ്ടത്. ആരെയും രക്ഷപ്പെടുത്താൻ അനുവദിക്കരുത്. പിന്നെ ആളും തരവും മുഖവും നോക്കിയിട്ട് ഓരോ നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് അത് ഒന്നും ഒരു കാര്യമില്ല.